ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നമ്മൾ മുറ്റത്ത് ചാണകം മെഴുകുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ കുറച്ച് പണികളാണ് ഉള്ളത് കേട്ടോ. ഇന്ന് ചാണകം മെഴുകുന്നില്ല, എന്നാലും ചാണകം കലക്കി ഒഴിക്കാമെന്ന് വിചാരിച്ചു ഇന്ന് മുറ്റത്ത്. അപ്പോൾ നമ്മളെ പുൽക്കൂടും സ്റ്റാറും ഒക്കെ ഇന്ന് അഴിച്ചു കേട്ടോ.
അതാ
അപ്പോൾ ഏട്ടൻ സ്റ്റാർ അഴിക്കുന്നുണ്ട്.
നമ്മളെ ക്രിസ്മസ് സ്റ്റാർ കഴിക്കുകയാണ്. ഇതിൻ്റെ കാലാവധി എത്തി.
ഞങ്ങൾ വാങ്ങിയതുണ്ടല്ലോ, നല്ല റെഡ് കളറിൽ നല്ല ചുവന്ന സ്റ്റാറാണ് വാങ്ങിച്ചത്.
സിൽവർ കളറായി.
ഇപ്പതാ സിൽവർ സ്റ്റാറായി. Silver star.
Silver star Stalin, പണ്ടത്തെ ഹോളിവുഡ് നടൻ്റെ പേര്
ഏ എന്ത്
സിൽവർ സ്റ്റാർ സ്റ്റാലൻ.
സ്റ്റാലനോ അതോ സ്റ്റാലിനോ?
സ്റ്റാലിൻ എന്തോ ഒരു അങ്ങനെ എന്തോന്ന് പേരാണ് ചോദിക്കാറ്.
സ്റ്റാലൻ.
അപ്പോൾ അച്ഛൻ എന്താ ചാണകം എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഇനി അത് കലക്കിയിട്ട് ചാണകം കലക്കി ഇങ്ങനെ മുറ്റത്ത് ഒഴിക്കാമെന്നാണ് വിചാരിച്ചത്. കാരണം നമുക്ക് മുറ്റത്തിടാൻ മണ്ണില്ല. അപ്പം മണ്ണുണ്ടെങ്കിലല്ലേ നന്നായിട്ട് മണ്ണൊക്കെ ഇട്ട് അടിച്ചുറപ്പിച്ച് ലെവലാക്കാൻ പറ്റുള്ളൂ.
ഉം? ചൂടില്ല.
അപ്പോൾ മുറ്റം ലെവലാക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് ചാണകം കലക്കി ഒഴിച്ചിട്ട് അതൊന്ന് സെറ്റായി വന്നതിന് ശേഷം നമുക്ക് കാര്യമായിട്ട് ചാണകം മെഴുകിയെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പണിയിലാണ് കേട്ടോ.
വേണ്ടപ്പോ നോക്കാം. എനിക്ക് ഒഴിക്കുമ്പോൾ ബാക്കി കട്ടിയുണ്ട്, അത് ചൂല് വെച്ച് ഇങ്ങനെ പരത്തിയാ പോരെ?
ഉം. ഇത് പറയാ വേണ്ടിയിരുന്നു. കട്ട കട്ട പൊടിഞ്ഞിട്ടില്ല കേട്ടാ.
ശരിയാവൂല്ലോ. അത് ഞാൻ ചൂല് വെച്ച് ഇങ്ങനെ പരത്തി നോക്കാം.
ഉം.
ഉണ്ടോ?
ഉം.
ആക്കിയാ പോരെ?
ഉം.
അയ്യോ, ഇങ്ങനെ ആക്കാൻ പറ്റത്തില്ല കേട്ടോ.
മണ്ണിങ് വരുന്നു കേട്ടാ.
അപ്പം ഞാനാദ്യം വിചാരിച്ചത് നമ്മളെ ചൂല് വെച്ചിട്ടിങ്ങനെ അടിച്ച് ഇങ്ങനെ ആക്കൂലേ, അങ്ങനെ ആക്കാമെന്നാന്നേ വിചാരിച്ചത്. പക്ഷേങ്കിലുണ്ടല്ലോ, അത് ചൂല് വെച്ച് അടിക്കുമ്പോൾ അവിടെ മണ്ണ് കൊണ്ടിട്ട മണ്ണാണ്, കുറച്ച് ഭാഗത്ത് കുറച്ച് മണ്ണ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇങ്ങ് ഇളകി പോരുന്നു. അപ്പോൾ പിന്നെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയാലേ കാര്യമുള്ളൂ എന്ന് മനസ്സിലായി. അപ്പോൾ ഞാനത് ചാണകം ഇങ്ങനെ കൈ വെച്ച് കലക്കിയിട്ട് എല്ലായിടവും ഒഴിച്ചു കേട്ടോ.
ലൂസാക്ക് ലൂസാക്ക്.
ഇച്ചിരി തള്ളവൈബായി പോയത് കൊണ്ടാണോ എന്നറിയില്ല, എനിക്കിങ്ങനെ വീടിൻ്റെ മുറ്റമൊക്കെ കിടക്കണ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ ഈ പാലക്കാട് കൊല്ലങ്കോട് ഭാഗത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, അവിടുത്തെ വീടൊക്കെ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങ് അങ്ങോട്ടേക്ക് ഓടിയെത്താൻ തോന്നും. അത്ര ഇഷ്ടമാണ് ആ സ്ഥലവും അവിടുത്തെ എപ്പോഴെങ്കിലും കാണാൻ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ അത്. നമ്മളെ പണ്ടത്തെ ചെമ്പരത്തി ഉണ്ടല്ലോ, നമ്മുടെ നാടൻ ചെമ്പരത്തി, അതൊക്കെ ഇങ്ങനെ വീടിൻ്റെ സൈഡിലൊക്കെ ഒന്ന് വെക്കണമെന്ന്. അപ്പോൾ ഇനി എൻ്റെ മനസ്സിലെ പ്ലാൻ എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മളെ ഈ വീടിൻ്റെ സൈഡിൽ, വീടിൻ്റെ മുറ്റത്തുനിന്ന് റോട്ടിൽ നിന്ന് മുറ്റത്തേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് ചെമ്പരത്തീൻ്റെ കമ്പും കൂടി വെക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് അപ്പോൾ അവിടെ കുഴിച്ചിടാൻ പറ്റില്ല, കാരണം നമുക്ക് അതിൻ്റെ അടിയിൽ കൂടി പൈപ്പ് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനതിനി ചെടിച്ചട്ടിയിലാണെങ്കിലും ഞാൻ രണ്ട് നാടൻ ചെമ്പരത്തീൻ്റെ കമ്പ് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുന്നത് ഏട്ടനും എൻ്റെ അസിസ്റ്റൻ്റ് അച്ഛനുമാണ് കേട്ടോ. അച്ഛൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചെടി നടാനും ബാക്കി ഇതുപോലത്തെ അൽക്കുലത്ത് പണികൾക്കൊക്കെ കൂടെ ഉണ്ടാവും, കട്ടയ്ക്ക് സപ്പോർട്ടിന് അച്ഛനുണ്ടാവും. അപ്പം ഞാനും അച്ഛനും കൂടിയിട്ടാണ് ഇതിൻ്റെ പണിയെടുക്കണേ. അച്ഛൻ എനിക്ക് ചാണകം മിക്സാക്കി തരും, ഞാൻ കലക്കി ഒഴിക്കും. കഴിഞ്ഞ വീഡിയോയിൽ ഞാനാണെങ്കിൽ മുറ്റം മെഴുകുന്നതിൻ്റെ ഫസ്റ്റ് പാർട്ടെന്ന് പറഞ്ഞിട്ട് വീഡിയോയിൽ നിഷേച്ചി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പണ്ടിങ്ങനെ കരിയൊക്കെ കൂട്ടിയിട്ട് ചാണകം മെഴുകാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്. പക്ഷേങ്കിൽ നമുക്ക് കരിയൊന്നും കിട്ടാനില്ല. കരി കിട്ടാനില്ല എന്നല്ല, നമ്മളെ കയ്യിൽ തൊണ്ടും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ തേങ്ങ ഇങ്ങനെ പുറത്തുനിന്ന് വാങ്ങുന്നതുകൊണ്ട് നമുക്ക് തേങ്ങയൊക്കെ കുറവാണ്.
എന്തായി, കഴിഞ്ഞ?
തീരാനായി, ഇനി ഇവിടെയും കൂടി അടിക്കാനുണ്ട്.
ഇനിയിപ്പോൾ മുറ്റം മെഴുകാനുള്ള ചാണകം കുറവാണ്, ഒരു ഒരു കവറും കൂടിയേ ബാക്കിയുള്ളൂ.
ഏ
അപ്പോൾ ഇനി ഇനി രണ്ട് വട്ടി ചാണകം കൂടി വാങ്ങേണ്ടി വരും. അപ്പോൾ അത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞേ കിട്ടുള്ളൂ, കാരണം അവർക്കൊരു പശുവേ ഉള്ളൂ ചാണകം വാങ്ങുന്ന വീട്ടിൽ. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് എല്ലാവരും ചാണകം വാങ്ങലുണ്ട്, ഈ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് ചാണകം കുറവാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി അത് സെറ്റായി വരുന്നത് വരേക്കും ഇത് ഇങ്ങനെ കിടക്കും. ഇതിനി ഉണങ്ങി നമ്മൾ ചാണകവും കൊണ്ടുവന്നതിന് ശേഷം ഇനി നമുക്ക് അടുത്ത കോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്കാണെങ്കിലുണ്ടല്ലോ ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണേ. പക്ഷേങ്കിലുണ്ടല്ലോ നമ്മളെ വീട്ടിൽ, എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാനിങ്ങനെ വലിയ പണിയൊന്നും എടുക്കൂല, കുറച്ച് മടിച്ചൊക്കെ ഇരിക്കുന്ന ആളാണ്. അപ്പോൾ അമ്മയ്ക്കൊക്കെ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര അത്ഭുതമായിരിക്കും. അമ്മ ചോദിക്കും, നീയാണോ ചാണകം മെഴുകിയെന്ന് ചോദിക്കും, അത്ര അത്ഭുതമായിരിക്കും.
എവിടെയാ പോന്നെ?
ഇവിടെ കുറച്ച് അടിക്കാനുണ്ട്. ദാ ഇവിടെ ആദ്യം ഞാനേ ചൂല് വെച്ചിങ്ങനെ ആക്കി നോക്കിയില്ല, അപ്പോൾ നമുക്ക് ശരിയായില്ല. അപ്പൊ അവിടെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്.
ആ മൂല ഒപ്പിക്കണ്ടി വരും അല്ലേ? ചെടീൻ്റെ മണ്ടൊക്കെ ഇതാന്ന് തോന്നുന്നല്ലേ?
ചെടിക്ക് വേണ്ടപ്പാ ഇങ്ങനെ വളമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ മോശമൊന്നുമില്ല, പക്ഷേങ്കിലേ ആ അധികമായാലും പ്രശ്നമല്ല.
അല്ല, കറിവേപ്പിനെല്ലാം ആയാൽ മോശമാന്ന് തോന്നുന്നല്ലേ? അധികമായാൽ മോശമല്ല അല്ലേ അതിൻ്റെ?
അല്ല, നമുക്ക് ഇടയ്ക്കൊന്ന് വളം കൊടുക്കുകയൊക്കെ ചെയ്യണമെങ്കിലേ.
ആ അതെ, ലെവലിൽ ഇങ്ങോട്ടാക്കാൻ അല്ലേ? പിന്നെ അതിൻ്റെ അപ്പുറത്ത് വേറെ ആളെ സ്ഥലമല്ലേ, റോട്ടിലേക്കൊന്നും ആക്കണ്ടല്ലോ. ഏ റോട്ടിലേക്കൊന്നും ആക്കണ്ടല്ലോ.
ഏ വേണ്ടപ്പാ, വീട്ടിലോട്ട്.
ആടെ പൊടിമണ്ണിട്ടുകൊണ്ട് കുറച്ചിട്ടില്ല അല്ലേ അധികം?
ഇവിടെ വെള്ളം ഇങ്ങ് ഒഴിച്ചേച്ചാ ഇത്തിരി വെള്ളം.
അപ്പം എന്താ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ചാണകം വെറുതെ ഒന്ന് കലക്കി മുറ്റത്തൊക്കെ ഒഴിച്ചു. അപ്പോൾ ദാ ഇങ്ങോട്ടുള്ളൊരു കുറച്ച് ഭാഗം റോഡിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ ആ ഭാഗവും കൂടി ഞങ്ങളൊന്ന് ലാസ്റ്റ് ഇരുന്ന ചാണകം കൂടി ഒന്ന് കലക്കി അവിടെ ഒഴിച്ച് വെച്ചു. ഇനി ഞാൻ പറഞ്ഞ പോലെ അടുത്ത പണി ഇനി ചാണകം കിട്ടിയാലേ നടക്കുകയുള്ളൂ. അപ്പോൾ ബാക്കി പണി എടുക്കുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഇടാം കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനത്തെ നൊസ്റ്റാൾജിയ ഭ്രാന്തൊക്കെ ഉണ്ടോ?
എന്തായി കഴിഞ്ഞാ?
ഉണ്ടെങ്കിലും പറയണം കേട്ടോ, എന്നെ പോലെയാണോന്ന്.
ലേശം
ഉം. ഒരുവിധം ഒപ്പിച്ച്. ഇനി ഇനി ഒന്ന് രണ്ട് കോട്ട് കൂടി കൊടുക്കണം. ചാണകം എന്താ
ആണ് ഇതേ ബാക്കിയുള്ളൂ അല്ലേ?
അത് ചാണകം ബാക്കി.
ഈ സാധനം ബാക്കിയുള്ളൂ, ഇനി ബാക്കിയെല്ലാം.
അപ്പോൾ ഇന്നത്തെ പണിയൊക്കെ തീർന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് എന്ന് പറയണേ എല്ലാവരും. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക. ഇനി നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.